നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കുറ്റക്കാരെ പിടികിട്ടി ശിക്ഷിക്കാൻ സമിതി. IPL വാതുവയ്പിൽ ഗുരുനാഥ് മെയ്യപ്പനും രാജ് കുന്ദ്രയ്ക്കും പങ്കെന്ന് സുപ്രീംകോടതി. BCCI തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ N Sreenivasan അയോഗ്യൻ. വാതുവയ്പിലെ കുറ്റക്കാർക്ക് ശിക്ഷ നിശ്ചയിക്കാൻ പ്രത്യേക സമിതി. BCCIയുടെ നിയമ ഭേദഗതി സുപ്രീംകോടതി റദ്ദാക്കി. ഭാരവാഹികൾക്ക് ടീം ഉടമകളാകാൻ അനുമതി നൽകുന്നതായിരുന്നു ഭേദഗതി. ശ്രീനിവാസന് BCCI ഭാരവാഹിത്വമോ IPL ടീമോ ഉപേക്ഷിക്കേണ്ടി വരും. വിധിയെ തുടർന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും നില പരുങ്ങലിൽ. ആറാഴ്ചയ്ക്കകം പുതിയ തെരഞ്ഞെടുപ്പിനും നിർദ്ദേശം. നിരാഹാരത്തിന്റെ കരുത്തുമായി പോരാട്ടത്തിലെ ഉരുക്ക് വനിത ഇറോം ശർമിളയ്ക്ക് മോചനം. ശർമിളയെ വിട്ടയക്കാൻ ഇംഫാൽ ഹൈക്കോടതി ഉത്തരവ്. മണിപ്പൂരിൽ സൈനിക അതിക്രമങ്ങൾക്കെതിരെ ഇറോം ശർമിളയുടെ നിരാഹാരം 14-ാം വർഷത്തിൽ. ആത്മഹത്യാ ശ്രമത്തിന് കേസ് നിലനിൽക്കില്ലെന്ന് കോടതി. ശർമിളയെ വിട്ടയക്കാനുള്ള മുൻ ഉത്തരവിന് ശേഷവും തുടരുന്ന അറസ്റ്റിൽ രൂക്ഷ വിമർശനം. ഇരയാകാൻ തന്നെ VSനു വിധി. VSനു നേരെ വീണ്ടും പാർട്ടിയുടെ ഉന്നം. CPM Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ VSന് വിമർശനം. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം VS TPയുടെ വീട്ടിൽ പോയത് തോൽവിക്ക് കാരണമായെന്ന് പ്രവർത്തന റിപ്പോർട്ട്. ബെനറ്റ് എബ്രഹാം നല്ല സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും രാഷ്ട്രീയ സാഹചര്യം വിനയായെന്ന് വിലയിരുത്തൽ. സ്തുതിപാഠകരുടെ ഇന്ദ്രപ്രസ്ഥം. മോദി സ്തുതിയുടെ പേരിൽ ജനാർദ്ദൻ ദ്വിവേദിക്കെതിരെ നടപടിയുമായി കോൺഗ്രസ്. തന്റെ പരാമർശം വളച്ചൊടിച്ചതെന്ന് ദ്വിവേദി. സോണിയയുടെ ഉപദേഷ്ടാവായ ദ്വിവേദി ചാനൽ അഭിമുഖത്തിനിടെ പറഞ്ഞത് നരേന്ദ്രമോദി ഭാരതീയതയുടെ വിജയമെന്ന്. സ്തുതിപാഠകരെ വച്ചുപൊറുപ്പിക്കില്ലെന്ന് അജയ് മാക്കൻ. BJPയിൽ ചേർന്ന കിരൺ ബേദിക്ക് സ്തുതിപാടി ആം ആദ്മി നേതാവ് ശാന്തിഭൂഷണും വെട്ടിൽ. ഡൽഹിയെ ബേദി കാക്കുമെന്ന് ശാന്തിഭൂഷൺ. മുൻ ക്രിക്കറ്റ് നായകൻ സൗരവ് ഗാംഗുലിയെ അനുനയിപ്പിക്കാൻ BJP നീക്കം. സ്ഥാനാർത്ഥി ടിക്കറ്റ് ഗാംഗുലി നിരസിച്ചുവെന്ന് report.
Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.